സ്ത്രീ മനഃശാസ്ത്രമാണ്. നമ്മുടെ ഈ സമൂഹത്തിൽ നമുക്ക് ചുറ്റും ഒരുപാട് സ്ത്രീകളും പുരുഷന്മാരുമുണ്ട്. അവരെ തമ്മിൽ കമ്പയർ ചെയ്യുകയാണെങ്കിൽ അവരുടെ സ്വഭാവം വേറെയാണ്, ശരീരം വേറെയാണ്, ശരീരപ്രകൃതം വേറെയാണ്, ചിന്താഗതികൾ വേറെയാണ്. നല്ല വ്യത്യാസമുണ്ടായിരിക്കും രണ്ടു കൂട്ടരും തമ്മിൽ. ജനറലായിട്ട് നമുക്ക് ഒരേപോലെ ആണെന്ന് പറയാൻ പറ്റുമെങ്കിലും സത്യത്തിൽ അവരുടെ ക്യാരക്ടേഴ്സ് തമ്മിൽ നല്ല വ്യത്യാസം ഉണ്ടാകും. ശരിക്കും ഒരാണിനെ സംബന്ധിച്ച് ആദ്യം അവരുടെ ലൈഫിൽ വരുന്ന സ്ത്രീ അമ്മയാവും, അല്ലെങ്കിൽ സഹോദരിയാവും, കൂട്ടുകാരിയാകും, ഭാര്യ, മകൾ. അങ്ങനെ ജീവിതത്തിൽ നമ്മൾ എന്തായാലും നമ്മൾ സ്ത്രീകളുമായി ഇടപഴകേണ്ടി വരും. ഒരു പെണ്ണ് അല്ലെങ്കിൽ ഒരു സ്ത്രീയുമായി, പ്രത്യേകിച്ച് കല്യാണം കഴിച്ചവരൊക്കെയാണെങ്കിൽ ഭാര്യയുമായിട്ട് നന്നായിട്ട് ജീവിച്ചു പോകണമെങ്കിൽ, ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ, അല്ലെങ്കിൽ പെൺമക്കളെ നല്ല രീതിയിൽ വളർത്തിക്കൊണ്ട് പോകാൻ, അവരുമായിട്ട് നല്ലൊരു അടുപ്പം സ്ഥാപിച്ചെടുക്കാനായിട്ട് അതിനൊക്കെ പറ്റുന്ന രീതിയിലുള്ള ഒരു സൈക്കോളജിക്കൽ അപ്രോച്ചാണ് ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നത്. അവരുടെ ഏറ്റവും പ്രധാന